ഇവിടെ ഈ വെളിവും കൂടെ ആരോഗ്യമില്ലാത്ത ആളിപ്പോൾ കുറവാണ് ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട്. സത്യം അതാണ്, ഞാൻ വെറുതെ പറയണതല്ല. ഇവിടെ വന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഭക്ഷണം കഴിച്ച് നോക്കണം. ഇവിടുന്ന് നാസ്ത കഴിക്കും, പിന്നെ ഉച്ചക്ക് ഊണ് കഴിക്കും.
അപ്പൊ വീട്ടിൽ നിന്ന് കഴിക്കില്ലേ?
വീട്ടിൽ നിന്നും കഴിക്കാറുണ്ട്. പക്ഷെ ഇവിടെ വീട്ടിലത്തെക്കാട്ടിലും ഒന്നും കൂടെ ക്വാളിറ്റി കൂടുതലായ ഫുഡാണ് അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്.
ഇപ്പൊ സമയം ഏഴര മണിയാണ്. രാവിലെ പൊറോട്ടയും ബീഫും അതുപോലെ തന്നെ അപ്പവും നല്ല മുളകിട്ട മീൻകറിയും കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഒരു പ്രാവശ്യം കഴിച്ചിട്ട് പിന്നെ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ നമ്മളിത് എന്തെങ്കിലും തിരുത്തുന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തും. ജനങ്ങളാണല്ലോ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവരെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇവിടെ നമ്മളൊരു കൂട്ടായ്മ ഉണ്ട്. ചെക്കന്മാരെല്ലാവരും നമ്മളെ സഹായിക്കും. ആരും മാറി നിൽക്കൂല. ഇവിടെ തിരക്കൊക്കെ വന്നാണെങ്കിൽ എല്ലാവരും സഹായിക്കും. പ്ലേറ്റ് മോരി തരും, ചായ വാരാനേരത്തോട് ചായ പോരും. അപ്പോൾ പുറകെ പോയി അസുഖം ഉണ്ടല്ലേ, അതൊന്നും ഇപ്പോൾ എന്തെങ്കിലും പ്രതിഫലം മോഹിച്ചിട്ട് ചെയ്യണമെന്നല്ല, അവനെ നമ്മളെ സഹായിക്കുക എന്നുള്ള രീതിയിൽ ചെയ്യണം.
എന്താ പരിപാടി?
പരിപാടി വയറിങ്. പൊറോട്ട അടിക്കുന്നത് വെറുതെ അസർബാക്കനെ സഹായിക്കാൻ വേണ്ടി വന്നു. അസർബാക്ക് ഒറ്റക്ക് ഇങ്ങനെ റിസ്ക് എടുക്കുമ്പോൾ ചെയ്യണ കൂലിയായിട്ടേ എടുക്ക എടുക്കണില്ല.
എങ്ങനെ? ആ, കൂലിയായിട്ട് പൊറോട്ട ഇടൂല, ഫ്രീ ആയിട്ടേ ചുടുള്ളൂ. അപ്പൊ മൂപ്പരെ ശ്രദ്ധിച്ചോളി, കേരളത്തിലുള്ള ആൾക്കാർ എവിടെയെങ്കിലും പൊറോട്ട അടിക്കാനുണ്ടെങ്കിൽ മൂപ്പര് വന്ന് അടിച്ച്.
അല്ല, അത് വേണ്ട.
രാവിലെ വെള്ളപ്പം, ദോശ, ഇഡ്ഡലി, അപ്പം, പിന്നെ മുട്ടക്കറി, മീൻകറി, ബീഫ് ഫ്രൈ. ലൊക്കേഷൻ പാലക്കാട് ജില്ലയിൽ പിന്നെ മണ്ണാർക്കാട് നിന്ന് പുല്ലശ്ശേരിക്ക് വരുന്ന വഴിയിൽ കൂമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത്.